ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞിക്കെട്ട് പോലത്തെ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ? Welcome to Shinus Kitchen. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം നമുക്ക് ഒരു 250 ml ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് റവ എടുക്കാം. വറുക്കാത്ത റവയാണ്, നമ്മളത് ഇട്ട് കൊടുത്തു. അതേ ഗ്ലാസ് തന്നെ ഒരു ഗ്ലാസ് നോർമൽ നമ്മുടെ സാധാരണ വെള്ളം, പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തു. അതൊന്ന് കുതിരാൻ വെക്കാം. ഒരു അരമണിക്കൂറോളം നമുക്ക് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമ്മൾ ആ സമയം കൊണ്ട് ഒരു അര കിലോ ശർക്കര, അര കിലോ കഷ്ടി ഞാൻ എടുത്തിട്ടുള്ളൂ. കൂടുതൽ മധുരം വേണ്ടവർക്ക് അത് അര കിലോ ഉപയോഗിക്കാം. ഉരുക്കിയെടുക്കുക. ഇനി നമുക്ക് നമ്മൾ കുതിരാൻ വെച്ച നമ്മുടെ റവയിലേക്ക് ഒരു ഗ്ലാസ് maida യും ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയും, സെയിം ഗ്ലാസ്സാണ് കേട്ടോ, അതും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു നേന്ത്രപ്പഴം, വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ പകുതി നേന്ത്രപ്പഴമായാലും മതി, അത് നമ്മൾ അരിഞ്ഞ് ഇട്ടു. ഇനി നമ്മളതിലേക്ക് ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുക. നേന്ത്രപ്പഴം തന്നെ വേണം നിർബന്ധമില്ല കേട്ടോ, റോബസ്റ്റ് ഉണ്ടെങ്കിൽ അതായാലും മതി, ചെറുപഴമായാലും മതി. ശർക്കരപ്പാനിയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് ഏലക്കായും കൂടി ഇട്ട് നന്നായി അടിച്ചെടുക്കാം. ഈ ബാറ്റർ ഒരു 2 മണിക്കൂർ നേരമെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ആ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരു അരമുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വറുത്തിടാം, പക്ഷെ ഇവിടെ കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ തേങ്ങ ചിരവിയാണ് ഇടാറ്. തേങ്ങ ചിരവി നന്നായി ബ്രൗൺ കളർ ആവുന്നവരെ വറുത്ത് അതും കൂടി നമ്മുടെ ബാറ്ററിൽ ചേർത്ത് കൊടുത്തു. ദാ നമ്മുടെ എണ്ണ, അപ്പച്ചട്ടിയിലെ എണ്ണ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മുടെ അപ്പം കോരി ഒഴിച്ചിട്ടുണ്ട്. തന്നെ ഇങ്ങനെ വിട്ടു വരും കേട്ടോ. നോൺ സ്റ്റിക്ക് പാത്രമൊന്നുമല്ല, പഴയ നമ്മുടെ പാത്രമാണ്. അപ്പോൾ അത് തന്നെ ഇങ്ങനെ പൊന്തി വരും. നല്ല നല്ല മാവാകുമ്പോഴാണ് അങ്ങനെ കിട്ടുക നമുക്ക്. അപ്പം അടിപൊളി ഉണ്ണിയപ്പങ്ങൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് കഴിയുമ്പോൾ മറ്റേ സൈഡും കൂടി മറച്ചിട്ട് കൊടുക്കാം. തന്നെ പൊന്തി വരും, തിരിച്ചിട്ട് കൊടുത്താൽ മതി. എണ്ണയൊക്കെ മാറ്റി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് വെച്ച് നമുക്ക് എടുത്ത് ചൂടോടെ കഴിക്കാം. ചൂടാറിയാലും കഴിക്കാം. ഒക്കെ നല്ല പഞ്ഞികെട്ട് പോലെ തന്നെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തിന്ന് നോക്കിയേ.
അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
ആ പകുതി തിന്നാ, ഇത്തിരി കൂടി തിന്ന് നോക്കിയേ.
ഞാൻ ജോഷുവിന് കൊടുക്കുകയാണ്. ജോഷുവിന് ഭയങ്കര ഇഷ്ടമാണ് unniyappam കേട്ടോ. അവൻ്റെ ഡിമാൻഡിൽ ഉണ്ടാക്കിയതാണ്.
രസണ്ടാ? എങ്ങനെയാ? സൂപ്പർ, അടിപൊളി.